നമസ്കാരം. ഇന്തോനേഷ്യയിൽ ഒരു മുത്തശ്ശിക്കുണ്ടായ ദാരുണമായ മരണമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെങ്ങും വൈറലായി മാറിയിരിക്കുന്നത്. ഇവരെ സ്വന്തം തോട്ടത്തിനുള്ളിൽ ഒരു പെരുമ്പാമ്പിൻ്റെ വായ്ക്കുള്ളിൽ തല കുടുങ്ങിയ നിലയിൽ മരിച്ചതായിട്ടാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇത് ഇന്തോനേഷ്യയിലാകെ തന്നെ വല്ലാതെ ഭീതി പരത്തിയിരിക്കുകയാണ് എന്നാണ് പറയപ്പെടുന്നത്. കാരണം ഇന്തോനേഷ്യയിലെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിലുള്ള വമ്പൻ പാമ്പുകൾ ധാരാളമായുള്ളതായി നേരത്തെ തന്നെ സർക്കാർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇത്തരം പാമ്പുകളെ അങ്ങേയറ്റം കരുതിയിരിക്കണം എന്നും അവർ ആവശ്യപ്പെട്ടിരുന്നു. എങ്കിലും ഒരു പെരുമ്പാമ്പിൻ്റെ വായ്ക്കുള്ളിൽ ഒരു സ്ത്രീയുടെ തല കുടുങ്ങിയിരിക്കുക എന്ന് പറയുമ്പോൾ തന്നെ നമ്മെ അത് അമ്പരപ്പിക്കും എന്നുള്ളത് ഉറപ്പാണ്. ശരിക്കും ആ പെരുമ്പാമ്പ് ആ സ്ത്രീയെ വിഴുങ്ങാൻ ശ്രമിക്കുകയായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. വാസിതി എന്നാണ് ഈ സ്ത്രീയുടെ പേര്. 23 അടി നീളമുള്ള ഒരു പെരുമ്പാമ്പിൻ്റെ വായ്ക്കുള്ളിലാണ് ഇവരുടെ തല കുടുങ്ങിയിരുന്നത്. വീട്ടിൽ നിന്ന് തോട്ടത്തിലേക്ക് പോയ ഇവർ എത്താൻ വൈകിയപ്പോൾ അവരുടെ മകൻ അമ്മയെ അന്വേഷിച്ച് ഇറങ്ങിയതാണ്. വീടിന് കുറച്ച് ദൂരെയാണ് ഈ തോട്ടം സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ ആദ്യം അവിടേക്ക് നോക്കുമ്പോൾ ആരെയും കാണുന്നില്ലായിരുന്നു. പിന്നീടാണ് തൻ്റെ അമ്മ സ്ഥിരമായി കൊണ്ടു നടക്കാറുള്ള പച്ചക്കറിയൊക്കെ ശേഖരിക്കാനുള്ള വലിയൊരു കുട്ട അവിടെ വീണ് കിടക്കുന്നത് അയാൾ കണ്ടെത്തിയത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് വലിയ പൊക്കമുള്ള പുല്ലുകൾക്കിടയിൽ തൻ്റെ അമ്മയുടെ തല ഈ പെരുമ്പാമ്പിൻ്റെ വായ്ക്കുള്ളിൽ കുടുങ്ങിയിരിക്കുന്നതായി കാണപ്പെട്ടു. അയാൾ പെട്ടെന്ന് തന്നെ അയൽക്കാരെയും ബന്ധുക്കളെയെല്ലാം വിളിച്ചുകൂട്ടി. അങ്ങനെ അവർ ഓടിയെത്തി ഈ പാമ്പിനെ വെട്ടിക്കൊല്ലുകയായിരുന്നു. ഇതിലൂടെ ഈ സ്ത്രീയെ രക്ഷിക്കാം എന്നാണ് ഇവർ കരുതിയിരുന്നത്. പക്ഷേ പാമ്പിനെ കൊന്നവരെ പുറത്ത് എടുക്കുമ്പോഴേക്കും തന്നെ അവർ മരിച്ചിരുന്നു എന്നുള്ളതാണ് വാസ്തവം. ഇവരുടെ മറ്റൊരു മകൻ പറയുന്നത്, അമ്മയോട് പലവട്ടം ഈ തോട്ടത്തിൽ ഒറ്റയ്ക്ക് ഇത്തരത്തിൽ പച്ചക്കറികൾ പറിക്കാനും മറ്റും പോകരുത് എന്ന് തങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അവിടെയെല്ലാം ഇത്തരത്തിലുള്ള വലിയ പാമ്പുകളുണ്ട് എന്ന് തങ്ങൾക്കെല്ലാം അറിയാമായിരുന്നു എന്നാണ്. എന്നാൽ അമ്മയെ സംബന്ധിച്ച് അവർ വളരെ കുട്ടിക്കാലം മുതൽ ജനിച്ചു വളർന്ന ഒരു മേഖലയാണ് ഇത്. അതുകൊണ്ട് തന്നെ ഈ പാമ്പുകളെയൊക്കെ കണ്ടു വളർന്ന തനിക്കിതൊന്നും ഒരു പ്രശ്നമല്ല എന്നായിരുന്നു വാസിതി ഒരു നിലപാട് സ്വീകരിച്ചിരുന്നത്. അവരുടെ മകനും മറ്റ് ദൃക്സാക്ഷികളൊക്കെ തന്നെ പറയുന്നത്, തങ്ങളോട് എത്തുമ്പോൾ കാണുന്ന കാഴ്ച ചെളി പുരണ്ട നിലയിൽ അവരുടെ തല ഈ പെരുമ്പാമ്പിൻ്റെ വായ്ക്കുള്ളിൽ കുടുങ്ങിയിരിക്കുകയായിരുന്നു എന്നാണ്. ഏതായാലും സർക്കാരും ഇപ്പോൾ ഇക്കാര്യത്തിൽ വളരെ കർശനമായ ഒരു നിലപാടിലേക്ക് നീങ്ങുകയാണ്. ഇത്തരത്തിലുള്ള പാമ്പുകളുള്ള സ്ഥലങ്ങൾ ഏതാണെന്ന് കൃത്യമായി കണ്ടെത്തി അത് ജനങ്ങളെ അറിയിക്കുന്ന കാര്യം ഇപ്പോൾ സർക്കാർ ചെയ്യുന്നുണ്ട്. ഇന്തോനേഷ്യയിലെ തന്നെ തെക്കൻ സുലവേസിയിൽ കാണാതായ ഒരു സ്ത്രീയെ ഒരു വലിയ പെരുമ്പാമ്പിൻ്റെ ശരീരത്തിനുള്ളിൽ മുഴുവനായി വിഴുങ്ങിയ നിലയിലും കുറേ നാൾ മുമ്പ് കണ്ടെത്തിയിരുന്നു. 66 വയസ്സുകാരിയായ ഹാസിയ എന്ന സ്ത്രീയെയാണ് ഇത്തരത്തിൽ പെരുമ്പാമ്പ് വിഴുങ്ങിയത്. ഇവരെ കാണാതായതിനെ തുടർന്ന് കുടുംബാംഗങ്ങൾ നാട്ടുകാരും കൂട്ടി അന്വേഷിക്കുമ്പോഴാണ് സംശയകരമായ സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള ഒരു പെരുമ്പാമ്പിനെ കാണുകയും പിന്നീട് അതിൻ്റെ ശരീരം മുറിച്ച് ഇവരെ പുറത്തെടുക്കുകയും ചെയ്തത്. പുറത്തെടുക്കുമ്പോഴേക്കും തന്നെ അവരും മരിച്ചിരുന്നു. ഏത് ഇന്തോനേഷ്യയിലെ തന്നെ വളരെ മനോഹരമായ കാലാവസ്ഥയും മറ്റ് അനുകൂല ഘടകങ്ങളും കഴിക്കാൻ ധാരാളം സാധനങ്ങളൊക്കെ കിട്ടുന്നത് കൊണ്ടാണ് ഇത്തരത്തിൽ പാമ്പുകൾ അവിടെ പെറ്റുപെരുകുന്നത് എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. എങ്കിലും ജനങ്ങൾ കൂടി മുൻകരുതലെടുക്കുകയും ഇക്കാര്യത്തിൽ വളരെ ജാഗ്രത പുലർത്തുകയും ചെയ്താൽ മാത്രമേ ഇവയുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുകയുള്ളൂ എന്നാണ് അധികൃതർ പറയുന്നത്. എങ്കിലും പെരുമ്പാമ്പ് സാധാരണ ഒരു മനുഷ്യ ജീവി എടുത്ത് വിഴുങ്ങുക എന്നുള്ളത് നമ്മൾ കഥകളിൽ മാത്രം കേട്ടിട്ടുള്ള ഒന്നാണ്. യഥാർത്ഥ ജീവിതത്തിൽ ഇപ്പോൾ ഇങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളത് ശരിക്കും നമുക്ക് അവിശ്വസനീയമായി പോലും തോന്നാം.